വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണം കൊലപാതകമെന്ന് ആവർത്തിച്ച് കുടുംബം. മരണത്തിന് പിന്നിൽ സ്വർണ്ണക്കടത്ത് മാഫിയയാണ്. CBI കള്ളക്കടത്ത് സംഘത്തിന് സ്വാധീനത്തിന് വഴങ്ങിയോ എന്ന സംശയമുണ്ട്. സമ്മർദ്ദം കാരണം എങ്ങും തൊടാതെയുള്ള റിപ്പോർട്ടാണ് നൽകിയത്. കേസിൽ നീതി ലഭിച്ചിട്ടില്ലെന്നും പെരിന്തൽമണ്ണ കവർച്ചാ കേസിന്റെ പശ്ചാത്തലത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ബാലഭാസ്കറിന്റെ അച്ഛൻ KC ഉണ്ണി പറഞ്ഞു.
അതവനെ കൊന്നതാണെന്നുള്ളത് തന്നെ എനിക്കിപ്പോഴും എനിക്ക് പറയാനുള്ളത്. CBI അന്വേഷിച്ചിട്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല അവർക്ക്. അല്ല, അടുത്താന്ന് പറഞ്ഞാൽ അവൻ അവരുടെ കൂടെ ഡ്രൈവറായിട്ട് നടന്നിരുന്നതല്ലേ. കാരണം ഈ കൊണ്ടുവരണതും കൊണ്ടുപോകണതും ഒക്കെ ഡ്രൈവർമാരാണല്ലോ. അത് മാത്രമല്ല, അവൻ നേരത്തെ ഒന്ന് രണ്ട് കേസിൽ, ക്രിമിനൽ കേസിൽ പുള്ളിയാണ്. അവർ ATM കവർച്ചയുടെ കേസ്, ഒരു ഭവനഭേദന കേസ്, ഇങ്ങനെ 2-3 കേസുകളൊക്കെ ഉണ്ടായിരുന്നു അവൻ്റെ പേരിൽ. എങ്ങും തൊടാതെ ഉള്ളൊരു റിപ്പോർട്ടാണ് അവർ കൊടുത്തത് CBI. കള്ളക്കടത്ത് മാഫിയ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വലിയ സംഘമാണോ? അവരെ സംരക്ഷിക്കാനല്ല അവനെന്തിനാ? അവരുടെ ഏർപ്പാടെന്നാണല്ലോ. ആര് ചാവുന്നു ആരെ കൊല്ലുന്നു എന്നുള്ളതൊന്നും അല്ലല്ലോ അവരുടെ പ്രശ്നം. അവർക്ക് അവരുടെ കാര്യം നടക്കണം. ഇപ്പോൾ 3 കിലോ സ്വർണ്ണമെന്ന് പറഞ്ഞാൽ എത്രയോ ലക്ഷം രൂപ വരുമല്ലോ. അതെടുത്തുകൊണ്ട് പോയി എന്നല്ലേ പറയണത്. അത് പിടിക്കാൻ പറ്റിയിട്ടില്ലല്ലോ പോലീസിന്.
അർജുന് വേണ്ടി CBI ഉദ്യോഗസ്ഥൻ സമീപിച്ചിരുന്നു എന്ന് പറഞ്ഞു.
അന്ന് അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ, കാരണം ആ ഒറിജിനൽ കേസ് പിൻവലിക്കാമെങ്കിൽ ഈ MACTയുടെ കേസ് പിൻവലിക്കാമെന്ന് പറഞ്ഞു അനന്തകൃഷ്ണൻ.
അത് DYSP Ananthakrishnan അങ്ങനെ ഓഫർ വന്നോ?
ഓഫ് അങ്ങനെ പറഞ്ഞു, നമുക്ക് പിൻവലിപ്പിക്കാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
അർജുനെതിരെ ആരോപണം പിൻവലിക്കണമെന്നാണോ?
ആദ്യത്തെ അത് തന്നെ കേസ് പിൻവലിക്കണം. ഞാൻ പറഞ്ഞു അത് വേണ്ട, നടക്കട്ടെ എന്ന് തന്നെ പറഞ്ഞു. അവരെ സംസാരിച്ചിരുന്ന ഇവൻ കൊടുത്ത MACT case ഞാൻ തോറ്റു എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്.
ആർ റോഷിപാൽ ചേരുന്നു വിവരങ്ങളുമായി. ആർ റോഷിപാൽ, പെരിന്തൽമണ്ണ കേസിന് പിന്നാലെ ക്യാമറയ്ക്ക് മുന്നിലെത്തുന്ന മാധ്യമങ്ങളെ കാണുന്ന ബാലഭാസ്കറിന്റെ അച്ഛൻ ഉന്നയിക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്?
sujaya, വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ കുടുംബം ചില സംശയങ്ങൾ ഉയർത്തിയിരുന്നു. CBI സംഘം ആദ്യഘട്ടത്തിൽ അന്വേഷണം നടത്തിയപ്പോൾ ഈ അന്വേഷണ റിപ്പോർട്ട് പൂർണ്ണമായും തള്ളണമെന്ന ആവശ്യവുമായി കോടതിയെ സമീപിക്കുകയും ചെയ്തതാണ്. പിന്നീട് കോടതിയാണ് പുനരന്വേഷണത്തിന് ഉത്തരവിട്ടത്. ആ അന്വേഷണം ഏതാണ്ട് പൂർത്തിയായി അതിന്റെ അന്തിമ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിട്ടുമുണ്ട്. അതിനിടയിലാണ് ഈ നേരത്തെ അപകടം നടക്കുന്ന സമയത്ത് ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുൻ ഒരു സ്വർണ്ണക്കടത്ത് കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ അകപ്പെടുന്നത്. വീണ്ടും ഈ ബാലഭാസ്കറിന്റെ മരണത്തിന് പിന്നിൽ സ്വർണ്ണക്കടത്ത് സംഘമാണെന്ന ആരോപണം ബലപ്പെടുന്ന രീതിയിൽ ഇപ്പോൾ വീണ്ടും രംഗത്തേക്ക് ബാലഭാസ്കറിന്റെ പിതാവ് എത്താനുള്ള കാരണവും ഈ അർജുന്റെ അറസ്റ്റ് തന്നെയാണ്. നേരത്തെ ബാലഭാസ്കറിന്റെ സഹായികളായ രണ്ടുപേർ, അത് പ്രകാശ് തമ്പി, വിഷ്ണു എന്നിവർ തിരുവനന്തപുരത്തെ 25 കിലോ സ്വർണം കടത്തിയ കേസിൽ അകപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് DRI ഈ വിഷ്ണുവിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ മൊബൈൽ ഫോൺ, ബാലഭാസ്കറിന്റെ കാണാതായ മൊബൈൽ ഫോൺ കണ്ടെടുക്കുകയും സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധമുണ്ടെന്ന സംശയത്തിലേക്ക് എത്തുകയും ചെയ്തു. ഏതായാലും കുടുംബം ഇപ്പോഴും ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം സ്വർണ്ണക്കടത്ത് സംഘം ബാലഭാസ്കറിനെ അപായപ്പെടുത്തിയെന്ന് തന്നെയാണ്. ഏതായാലും ഈ കാര്യത്തിൽ വളരെ വിശദമായ ഒരു അന്വേഷണം CBIയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. CBI സംഘം ഈ പ്രതികൾക്ക് വേണ്ടി ചില വിട്ടുവീഴ്ചകൾ ചെയ്തു എന്ന ആരോപണത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അന്വേഷണ സംഘ തലവനെതിരെ ഉൾപ്പെടെ ഗുരുതരമായ ആരോപണമാണ് ബാലഭാസ്കറിന്റെ പിതാവ് KC ഉണ്ണി ഉയർത്തിയിരിക്കുന്നത്. ഏതായാലും പുനരന്വേഷണവുമായി ബന്ധപ്പെട്ട അന്തിമ റിപ്പോർട്ട് കോടതിയിലാണുള്ളത്. കോടതി ഈ റിപ്പോർട്ട് ഇപ്പോൾ സ്വീകരിച്ചിട്ടില്ല. അത് ഫയൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ഇതിന്റെ തുടർ നിയമ നടപടികളിലേക്ക് KC ഉണ്ണിയുടെ അഭിഭാഷകൻ രാമൻ കർത്ത കടക്കുക എന്നാണ് ഈ അഭിഭാഷകൻ ഇപ്പോൾ പറയുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ നിയമപോരാട്ടം തുടരാനുള്ള തീരുമാനത്തിലാണ് ബാലഭാസ്കറിന്റെ കുടുംബം എത്തുന്നത്. കുറേ സംശയങ്ങളുണ്ട്. ഏതാണ്ട് 20ഓളം കാര്യങ്ങൾ വളരെ വിശദമായി പരിശോധിക്കണമെന്ന നിർദ്ദേശം നേരത്തെ ഹൈക്കോടതി ജസ്റ്റിസ് ബിച്ചു നേരത്തെ ഈ അന്വേഷണ ഉത്തരവിനോടൊപ്പം തന്നെ CBIക്ക് നൽകിയിരുന്നു. ആ കാര്യങ്ങളൊക്കെ CBI സംഘം പരിശോധിച്ചു എന്ന ഈ റിപ്പോർട്ടിന്റെ പകർപ്പ് പൂർണ്ണമായും ലഭിച്ചാൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട ചില സംശയങ്ങൾ അത് ബലപ്പെടുത്തുന്ന രീതിയിലാണ് അർജുന് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്ന് തെളിയിക്കുന്ന ഈ ഏറ്റവും ഒടുവിലത്തെ കേസിലൂടെ വ്യക്തമാകുന്നത്. ഏതായാലും വിഷയം വളരെ സങ്കീർണമാവുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. സുജയ.
ഓക്കെ, ആർ റോഷിപാലാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.